വീട്. ഹലോ ഗൈസ്, നമ്മൾ പൊന്മുടിയാണുള്ളത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ആർക്കും അറിയാത്ത. അപ്പം തപ്പി പോവാണ്, കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ദേ അവിടെ ആയിട്ട് ഒരു എസ്റ്റേറ്റ്. അപ്പം അതിൻ്റെ അടുത്തെങ്ങാണ്ടാ ഉള്ളതെന്നാ കേട്ടെ. നമുക്ക് പോയി നോക്കാം എന്തായാലും. ഇത് എവിടാന്ന് വെച്ചാൽ ദേ അവിടാണ് പൊന്മുടി വരുന്നത്, മെയിൻ ഭാഗം പൊന്മുടിയുടെ. അപ്പം ദേ അങ്ങോട്ട് വന്ന വഴി അവിടെ, അവിടുന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റ് എടുക്കണം. ആ മേളിലെത്തുന്നതിന് മുമ്പേ ഒന്ന് റൈറ്റ് എടുക്കണം, അപ്പോൾ ഇവിടെ എത്തും. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ
ഗൈസ്, അർജുൻ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനുണ്ട്.
നമ്മുടെ ഒരു വെള്ളച്ചാട്ടം നോക്കി വന്ന് വന്ന് ഏതോ പട്ടിക്കാട്ടിലെത്തി. വഴിയൊന്നുമില്ല, വെള്ളച്ചാട്ടവും കാണുന്നില്ല, വഴിയില്ല, സാധനം കാണുന്നില്ല, വെള്ളച്ചാട്ടം കാണുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. അയ്യോ, തിരിച്ചു പോകുന്ന വഴിക്ക് ഒന്നും കൂടെ നോക്കാം. കാണുന്നില്ല, മിസ്സിങ് മിസ്സിങ്. അവസാനം നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്, വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചു. ഇതല്ല വെള്ളച്ചാട്ടം, താഴെയാണ്. ഞാൻ കാണിച്ചു തരാം. ദാ ഇത് മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. ഞാൻ ഷൂ ആയിട്ടേ അതൊരു പ്രശ്നം. ഇത് അതല്ല വെള്ളച്ചാട്ടം, താഴെയാണ് വെള്ളച്ചാട്ടം. നമുക്ക് താഴോട്ട് പോവാം. ഓ, അവിടെ കാണ്ട വെള്ളച്ചാട്ടം. ഇത് വലുതായിട്ട് ആർക്കും അറിയത്തില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അയ്യോ, എൻ്റെ കൂടെ വന്നവനെ കാണുന്നില്ലല്ലോ. താഴോട്ട് പോകുന്ന വഴിയൊന്നും അറിയത്തില്ല. ഓ, ഇവിടെ റിസ്ക്കാ, ഇവിടെ കുഴിയാ. ഇവിടെ ഒരു ചെറിയ വഴി പോലുണ്ട്. വഴിയെന്നൊന്നും പറയാനില്ല, എന്നാലും something is better than nothing. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോൾ വേണേലും തെന്നി വീഴാം. ഓ, ഭയങ്കര തന്നലാ. അയ്യോ, വീഴുവോ? അമ്മേ, വീട്. ഷിറ്റ്. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇതോ നിൽക്കുന്നു അവൻ. അയ്യോ അമ്മേ, ഇതോ അവിടെ നിന്നാ വെള്ളം ഒഴുകിങ്ങനെ വരുന്നത്. വെള്ളം ഒഴുകി വന്ന് വന്ന് ഇതോ അങ്ങോട്ട് പോവാം. ഓ, ഇവിടെ പോകാൻ പറ്റത്തില്ല, ഭയങ്കര തന്നല്, ഉറപ്പാ വീഴുന്ന ഉറപ്പാ. അപ്പുറത്തൂടെ പോവാവേ. ഇത് എല്ലായിടത്തും തെന്നലാണല്ലോ. ഓ, അങ്ങോട്ട് പോയി നോക്കാം, എന്തുവാന്നറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ വഴി കിടപ്പുണ്ട്, അങ്ങോട്ട് പോവാം. പായൽ കണ്ടോ? ഓ, എപ്പോൾ തെന്നി വേണമെന്ന് ചോദിച്ചാൽ മതി. എല്ലായിടവും തെന്നല. അമ്മേ, ദോ നിൽക്കുന്നവൻ. ആ വാവ് ഗൈസ്, സ്ഥലം കണ്ടോ ഗൈസ്? നമ്മൾ സ്ഥലത്തെത്തി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ദാ ഇവിടെ വീണ് ഇവിടെ ഒരു നാച്ചുറൽ ബാത്ത് ടബ് പോലെ കണ്ടോ. ഞാനപ്പോൾ ഇറങ്ങാൻ പോവാണ്. എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അവിടെ ഒരു മിനിറ്റ്, വണ്ടിയുടെ താക്കോല്. അമ്മേ, ഓ നല്ല നല്ല തണുത്ത വെള്ളം ഗൈസ്. ഓ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ? സ്ഥലവും രക്ഷയില്ല. ഇത് ഒന്നും പറയാനില്ല സത്യം. ഓ തണുത്ത വെള്ളം, നല്ല തണുപ്പ്. ഓ സൂപ്പർ സ്ഥലം കേട്ടോ ഗൈസ്. പൊന്മുടി വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലം മിസ്സായാലും ഭയങ്കര മിസ്സാണ്, എനിക്കതേ പറയാനുള്ളൂ. ഊഫ്, ഞാൻ സ്ഥലം കാണിച്ചു തരാം. ദാ ഓ സീനല്ലേ, നാച്ചുറൽ ബാത്റൂം വിത്ത് waterfall. ഇനി അങ്ങോട്ട് പോയാലും പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ തപ്പി നടന്നത് ഈ സാധനമായിരുന്നു, അത് നമ്മൾ കണ്ടുപിടിച്ചു. ഓ ഇതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പോയാലും നല്ല കാടും സാധനങ്ങളൊക്കെയാണ്. ഇപ്പൊ തന്നെ പോവടാ.
തിരിഞ്ഞങ്ങിരുന്നോ?
വിശാല് വീണു ഗൈസ്, വീഡിയോ കിട്ടിയില്ല. അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്ന് നമുക്ക് തിരിച്ചു പോവാം ഗൈസ്, മതിയായി. സംഭവം സ്ഥലം അടിപൊളിയാണ്. ഇവിടെ വരുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് നടക്കാനുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വഴി തെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. ചെരുപ്പെല്ലാം എടുത്താൽ മതിയായിരുന്നു, വല്ല ആവശ്യം ഉണ്ടായിരുന്നു. താക്കോല്, T shirt, shoe. Vishal mission successful. ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇതൊക്കെ നമ്മൾ വന്ന വഴിയാണ്. ഞാൻ വന്നപ്പോൾ കണ്ടില്ലേ, അതേ സ്ഥലം തന്നെയാണ്. അന്നേരം ഷൂ ഇട്ടുണ്ടോ? ഇപ്പോൾ ഷൂ ഇല്ല, അത്രേ ഉള്ളൂ. ഇപ്പോൾ പായലുണ്ടോ ഫുള്ള്, നല്ല കട്ട പായല്. എപ്പോൾ തെന്നി വേണമെന്ന് ചോദിച്ചാൽ മതി.
ഇതും കൊള്ളാം കേട്ടോ, ഇവിടെ നല്ല രസമുണ്ട്. നമ്മളങ്ങനെ തിരിച്ചെത്തി, തുടങ്ങിയ സ്ഥലത്തെത്തി. തുടങ്ങിയ സ്ഥലമല്ല, ദാ ഇവിടെ വെച്ചിട്ടാ വണ്ടി ഇവിടെ വെച്ചിട്ടാ പോയത്, അവിടെ എത്തി. ഇനി ഷൂരണം, ഉടുപ്പിടണം, എന്നിട്ട് ഞാൻ ബാക്കി പറയാവേ. വണ്ടി ഇതോട്ടിരിപ്പുണ്ട്. ഇതാണ് ആ പാലം. ആ പാലം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ സ്ഥലം മൊത്തം ഇത്രയൊക്കെയാണ് ഉള്ളത് ഗൈസ്. ഫുള്ള് കണ്ടില്ലേ? അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസിനായി സബ്സ്ക്രൈബ്.